നമ്മുടെ രാജ്യത്ത് എംപോക്സ് രോഗലക്ഷണങ്ങളോടെ ഒരാൾ ചികിത്സയിലുള്ളതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. എംപോക്സ് സ്ഥിരീകരിച്ച രാജ്യത്തു നിന്ന് വന്നയാൾക്കാണ് രോഗലക്ഷണം കണ്ടത്. ഇയാൾ നിലവിൽ ആശുപത്രിയിൽ ഐസൊലേഷനിലാണെന്നും ആരോഗ്യനില തൃപ്തികരമാണെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇയാളുടെ സാമ്പിളുകൾ വിശദമായ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. എംപോക്സ് രോഗം 116 രാജ്യങ്ങളിൽ പടർന്നു കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്ന രോഗത്തെ ഗ്രേഡ് 3 എമർജൻസി വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ monkey pox എന്ന് വിളിച്ചിരുന്ന എംപോക്സ് ഒരു മൃഗജന്യ രോഗമാണ്. അതായത് മൃഗങ്ങളിൽ നിന്നാണ് രോഗം മനുഷ്യരിലേക്ക് പകർന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാമാരിയായി പടർന്ന വസൂരിയുടെ കുടുംബത്തിലുള്ള ഒരു ഓർത്തോപോക്സ് വൈറസാണ് എംപോക്സിന് കാരണമാകുന്നത്. രോഗം ബാധിച്ച മൃഗങ്ങൾ, രോഗബാധിതരുടെ ശരീരത്തിലെ മുറിവുകൾ, പോറലുകൾ, ശരീരസ്രവങ്ങൾ എന്നിവയുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് ഈ വൈറസ് പ്രധാനമായും പകരുന്നത്. എന്നാൽ പുതിയ സ്ട്രെയിൻ ലൈംഗിക ബന്ധത്തിലൂടെയാണ് പകരുന്നതെന്ന് വ്യക്തമായിട്ടുണ്ട്. പനി, ദേഹമാസകലം തടിച്ചതുപോലെയുള്ള പാടുകൾ, പേശികളിൽ വേദന എന്നിവയാണ് ലക്ഷണങ്ങൾ. വസൂരി രോഗത്തിന് സമാനമായ ലക്ഷണങ്ങളാണ് രോഗികൾ പ്രകടിപ്പിക്കുക. 10 മുതൽ 20 ദിവസങ്ങൾ കൊണ്ട് രോഗം ശമിക്കും. എങ്കിലും കുട്ടികൾ, ഗർഭിണികൾ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർക്ക് വൈറസ് മാരകമായേക്കാം. കോവിഡ് പോലെ വായുവിലൂടെ ഇത് പകരില്ല. വസൂരിയേക്കാൾ ശേഷി കുറഞ്ഞതാണെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമായേക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. രോഗബാധിതരുമായി അടുത്തിടപഴകിയാൽ മാത്രമേ രോഗം പകരൂ എന്നതിനാൽ രോഗനിയന്ത്രണവും വളരെ എളുപ്പമാണ്. മനുഷ്യരിൽ ഈ രോഗം 1970-ലാണ് ആദ്യമായി കണ്ടെത്തിയത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ് ആദ്യമായി ഈ രോഗം പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ സെൻട്രൽ, പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പകർച്ചവ്യാധിയായി മാറിയിരിക്കുകയാണ് ഈ രോഗം. നേരത്തെ പറഞ്ഞതുപോലെ 10 ദിവസം മുതൽ 20 ദിവസങ്ങൾക്കകം രോഗം ഭേദമാകാറുണ്ട്. എന്നാൽ കുട്ടികളിലും ഗർഭിണികളിലും പ്രതിരോധശേഷി കുറഞ്ഞവരിലും ചില ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകാനിടയുണ്ട്. ത്വക്കിലുണ്ടാകുന്ന അണുബാധ, കാഴ്ചാ പ്രശ്നങ്ങൾ തുടങ്ങി മസ്തിഷ്കത്തിലെ അണുബാധയും ന്യൂമോണിയയും വരെ അനുബന്ധമായി ഉണ്ടായേക്കാം. വസൂരിയെ അപേക്ഷിച്ച് മരണനിരക്ക് കുറവാണെങ്കിലും ആദ്യ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചികിത്സ തേടിയില്ലെങ്കിൽ രോഗി ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയും മരണത്തിനു വരെ കാരണമാകുകയും ചെയ്തേക്കാം. ഈ രോഗത്തിനായി വാക്സിനൊന്നും കണ്ടെത്തിയിട്ടില്ലെങ്കിലും വസൂരി വാക്സിനുകൾ ഫലപ്രദമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അടിയന്തര ചികിത്സക്കായി വസൂരി ചികിത്സയിൽ യൂറോപ്യൻ മെഡിസിൻസ് ഏജൻസി അംഗീകരിച്ച ഡെക്കോവിരിമാറ്റ് എന്ന ആന്റിവൈറൽ മരുന്നും ഇതിന് ഉപയോഗിക്കാറുണ്ട്.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.